Hello friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഉമ്മാക്ക് ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉമ്മാക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോം ടൂർ ഒന്ന് കണ്ടാലോ. അപ്പോൾ ദേ ഫസ്റ്റ് ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ഭാഗം. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാണ്. പിന്നെ വീട്ടിൻ്റെ മുറ്റത്ത് ഇതുപോലെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദേ കുറേ ചെടിച്ചട്ടികളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആകെ കാണാൻ രസമുള്ള പൂവ് ഈ ശവനാറി പൂവാണ് കേട്ടോ. ഇത് കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് ഉമ്മ അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കിയതാണ്. പിന്നെ അതേ അവിടെ ഒരു കുഞ്ഞു കോഴിക്കോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റോറും മതിലൊക്കെ കെട്ടി നല്ല സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ മോൻ്റെ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇരിക്കാനുള്ള ഒരു സീറ്റുണ്ട്, കൂടാതെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ടേബിളുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇതുപോലെ കോണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സോഫ, രണ്ട് സോഫ ഇങ്ങനെ ഇവിടെ രണ്ട് സോഫയും ഒന്ന് ലോങ് ആയിട്ടുള്ള സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഉള്ളിൽ ഭാഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് വരച്ച ചിത്രമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെയുണ്ട്, ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ഉപ്പാക്കും ഉമ്മാക്കുമായിട്ട് ഒരു റൂമുണ്ട്, എനിക്കൊരു റൂമുണ്ട് കേട്ടോ. മോളിലാണ് ബ്രദറിൻ്റെ റൂം വരുന്നത്. അപ്പം നമുക്ക് ആദ്യം ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂം കാണാം. ഇത് ചുമരിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു അലമാര പോലെ സെറ്റപ്പ് ആക്കിയതാണ്. ഇതാണ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂം. അപ്പോൾ ഇതാണ് ഒരലമാര എന്ന് പറയുന്നത്. പിന്നെ അതേ ഉമ്മാക്കിപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇരുന്ന് നിസ്കരിക്കണം, അതുകൊണ്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മക്ക് തന്നെ. പിന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ബെഡാണിത്, ഈ റൂമിലത്തെ ബെഡാണ്. പിന്നെ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ഇത് ഉപ്പാൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഉമ്മ അത്യാവശ്യം നന്നായിട്ട് തയ്ക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു തയ്യൽ മെഷീനൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അലമാരയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അലമാര, സോറി റൂമെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് വന്നാൽ ഇതാണ് കേട്ടോ എൻ്റെ റൂം. ഇത് അത്യാവശ്യം കുറച്ച് ഭയങ്കര വിസ്തീർണമുള്ള ഒരു റൂമാണ് കേട്ടോ. ഇതിൽ ടേബിൾ ഫാനും കാര്യങ്ങൾക്ക് മറ്റേ റൂമിലത്തെ മാതിരി തന്നെ ഞാൻ ഈ റൂമിലും അലമാരൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കട്ടിലൊക്കെ അത്യാവശ്യം വലിയ കട്ടിലാണ്, സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഉച്ച ടൈമായതുകൊണ്ട് മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അവനെ ഉറക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് മുമ്പ് ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുള്ള ബാഗാണ് കേട്ടോ. ഇത് ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാണ് എൻ്റെ റൂം വന്നിട്ട്. ഈ വീട്ടിൽ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള റൂം എൻ്റേതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആദ്യം ബാത്റൂം പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ ബാത്റൂം ഒഴിവാക്കിയതാണ് ഇത്രയും ഒരു വീതി വന്നിട്ട്. പിന്നെ അതേ ഹാളിലെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഇത് അത്ര വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ ചെറിയൊരു ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൈ കഴുകാനുള്ള വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾക്ക് മുകളിലാണ് ബ്രദറിൻ്റെ റൂം വരുന്നത്. മുകളിൽ ഇങ്ങനെ നേരെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒരു വിൻഡോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അധികം തുറക്കാറില്ല. പിന്നെ നമ്മൾ മുകളിൽ പോയാൽ മോളിക്കിപ്പോൾ അധികം ആരും പോക്കില്ല, കാരണം ബ്രദർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവൻ ദുബായിലേക്ക് പോയി. അപ്പോൾ ആരും വരുന്നില്ല. പിന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ മുകളിലത്തെ റൂം അവർക്ക് വേണ്ടി കൊടുക്കൽ കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചതാണ്, അതിൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വിൻഡോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് പുറത്തോട്ടുള്ള ഡോറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കുറ്റിയും കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല, കാരണം നമ്മുടെ കള്ളന്മാർ നല്ല ശല്യമുണ്ട് കേട്ടോ. അതേപോലെ നമ്മളിത് പുറത്തേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബ്രദറിൻ്റെ റൂമിലോട്ട് കയറുകയാണ് കേട്ടോ. ബ്രദർ ഇപ്പോൾ പോയിട്ട് 2-3-4 മാസമായി, അവൻ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ എൻ്റെ റൂമിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഇതുപോലെ ഒരു നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു അലമാര ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നല്ല അടിപൊളി ബെഡും കാര്യങ്ങളുണ്ട്, വിൻഡോ സീറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ ആ സൈഡിൽ അവൻ്റെ ജിമ്മും വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ച് പോകാമെന്ന് വെച്ചു. പിന്നെ ഇതിന് അവൻ്റെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ് ഇത്. അവൻ്റെ ടേബിളാണ് അടിയിൽ ഉമ്മ നിസ്കരിക്കാൻ കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ആരും യൂസ് ചെയ്യില്ല, ഇടയ്ക്കൊന്ന് അടിച്ചു വാരി തുടച്ചിടും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് അവൻ്റെ വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കിയാൽ നല്ല വ്യൂ ആണ്. വ്യൂ മീൻസ് ഞങ്ങളെ മുറ്റമെല്ലാം കാണാം. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന വീടാണ്. ഇതൊക്കെ വന്നുകൊണ്ട് ഞങ്ങളെ വീട് അധികം കാഴ്ചക്കില്ല കേട്ടോ റോട്ടുമത്ത്. അപ്പോൾ ഇങ്ങനെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ റൂമിൽ ബാത്റൂം ഉണ്ട് കേട്ടോ. കാരണം അവനക്ക് മുകളിൽ നിന്നൊന്നും താഴത്തേക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഈ റൂമിൽ ബാത്റൂം ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഞാനും മോനും ഇപ്പോൾ ഇവിടെ നിന്നാണ് കുളിക്കൽ. അവനക്ക് ഈ ബാത്റൂം നല്ല ഇഷ്ടമാണ് മോനിക്ക്, അതുകൊണ്ട് ഞാനും മോനും ഒക്കെ ഇവിടെ നിന്നാണ് ഇപ്പോൾ കുളിക്കൽ. അതുകൊണ്ട് കുളിച്ചിറങ്ങിയ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങനെ അവിടെയും ബാത്റൂമുണ്ട്. ഈ ബാത്റൂമിൻ്റെ ഡോറ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഡോറാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ബ്രദറിൻ്റെ റൂം വന്നിട്ട്. ഇനി ഇൻഷാ അല്ലാ അവൻ വന്നാൽ അവൻ്റെ കല്യാണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങി ഇറങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് അടുക്കളയിലോട്ട് കേട്ടോ. അടുക്കള അത്ര വലിയ വീതിയൊന്നുമുള്ള അടുക്കളയല്ല. കയറി ചെല്ലുന്ന ഈ ഗ്യാസും പിന്നെ ഈ ബക്കറ്റിലൊക്കെ ഉമ്മാൻ്റെ ഓരോ സാധനങ്ങളാണ്, അരിയും പച്ചരിയും അങ്ങനെ കുറേ സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ഇവിടെ ഒരു കുഞ്ഞു ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് നമ്മൾ പൊളിയാനയക്കണം, അത്രയ്ക്ക് സെറ്റപ്പാണ്. പിന്നെ ഇത് ഇവിടെ പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉമ്മ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉമ്മാൻ്റെ ആകാശവാണി റേഡിയോ ആണ് കേട്ടോ. ഇത് രാവിലെ മുതൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ അവിടെ കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രിഡ്ജിന് ഡോറ് ലൂസായിട്ട് നമ്മളിതുപോലെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഒരു ഫ്രിഡ്ജൊക്കെ വാങ്ങണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അടുക്കളയിലുള്ളത്. അടുക്കളയിൽ നിന്ന് തിരിഞ്ഞാൽ നേരെ ഇവിടെ ഒരു ബാത്റൂം ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് ആദ്യം ഉണ്ടാക്കിയ ബാത്റൂമാണ്. പിന്നെ നമ്മൾ ഗ്രില്ലൊക്കെ വെച്ച് അവിടെ സെറ്റപ്പ് ആക്കിയപ്പോൾ നമുക്കത് അകത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെയാണ് ബ്രഷും തോർത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ചൂലും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനും തിരുമ്പാനുള്ള സെറ്റപ്പുകളൊക്കെ ഇവിടെയാണ് കേട്ടോ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത് കക്കൂസാണ്, നമ്മളധികം കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരുന്നുള്ളൂ. ഇതൊന്നും അധികം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാം റെഡിയാവും അല്ലേ. അപ്പോൾ ഇതാണ് കുളിമുറി വന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇത് വാഷിംഗ് മെഷീനും അലക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പുറത്ത് നമ്മൾ കുക്ക് ചെയ്യാനുള്ള ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ട്, വിറകൊക്കെ വെക്കുന്ന. അതൊന്നും ഞാൻ അധികം കാണിച്ചു തരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെയാണ് ഫുഡൊക്കെ വെക്കൽ. ഇത് പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ ഫുഡ് ഉണ്ടാക്കൽ.
ചോറൊക്കെ ഉണ്ടാക്കൽ അവിടെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഹോം ടൂർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.